Hi friends, welcome to Crisil. അടിയോടടി തല്ലുമാല എന്ന് പറയുന്ന സിനിമ കണ്ട പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ഇന്നലെ LSGയും SRHും തമ്മിലുള്ള IPL match കണ്ടു കഴിഞ്ഞപ്പോൾ. LSG score ചെയ്ത 166 റൺസ് വെറും 58 ബോളുകളിലാണ് SRH chase ചെയ്തത്. അത് വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ആഹാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാറ്റിംഗ്. ഇത്രയും അറ്റാക്കിംഗ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഈ ഒരു IPL through out നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ SRHന്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത് അവർ ഏറ്റവും മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ അവർ മുംബൈ ഇന്ത്യൻസിനെതിരെ നേടിയ ഒരു 260+ ഉള്ള ഒരു സ്കോറിൽ നിന്ന് അവർ തുടക്കം കുറിച്ചതിന് ശേഷം പിന്നീട് ഒരിക്കൽ പോലും അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്ക് ബാറ്റിംഗ് ഡെപ്ത് ഉള്ള, അല്ലെങ്കിൽ എല്ലാവരും ഫോമിലാണ്. എവിടെ കൊണ്ടാലും ബാറ്റിന്റെ എവിടെ കൊണ്ടാലും സിക്സും ഫോറും പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ SRH ഉള്ളത്. വളരെ മികച്ച ഒരു ഫോമിലാണ് അവർ. ഡെഫിനറ്റ് ആയിട്ടും ഈ വരുന്ന IPL play ഓഫിലേക്ക് എത്താനുള്ള എല്ലാ ചാൻസസും തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഇന്നലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന ആ ഒരു മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് ആ 260+ സ്കോർ ചെയ്ത അതേ വിക്കറ്റിൽ തന്നെയായിരുന്നു LSGയുമായിട്ടുള്ള മത്സരം. പക്ഷേ LSGയുടെ തുടക്കം പിഴച്ചുപോയി. നമുക്കറിയാം, ആദ്യം തന്നെ അവരൊരു മികച്ച ക്യാച്ചിലൂടെ നിതീഷ് കുമാർ റെഡ്ഡി ക്വിന്റൺ ഡീകോക്കിനെ പുറത്താക്കി. അതോടുകൂടി അവരുടെ ആ ഒരു ഇനീഷ്യലി ഉണ്ടാവുന്ന ഒരു ഫ്ലോ നഷ്ടപ്പെട്ടു. KL Rahul സ്വതവേ നമ്മൾ കാണുന്ന വിധത്തിൽ കുറച്ച് സ്ലോ ആയിട്ടാണ് ബാറ്റ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിന്റെ ആ ഒരു സ്ലോനെസ് പവർ പ്ലേയിൽ അവർക്ക് അധികം റൺസ് നേടാനും സാധിച്ചില്ല. ഒപ്പം തന്നെ ഭുവനേശ്വർ കുമാറിന്റെ ഒരു മികച്ച ബൗളിംഗ് കൂടി ആയപ്പോൾ നല്ല രീതിയിലുള്ള ഒരു പിടുത്തമിടാനായിട്ട് അവർക്ക് ഇനീഷ്യലി തന്നെ കഴിയുകയും ചെയ്തു. പിന്നീട് ആയുഷ് ബദോനിയും മാർക്കസ് സ്റ്റോയിനിസും എല്ലാവരും കൂടെ ചേർന്ന് കുറച്ച് നല്ല രീതിയിൽ കളിക്കുകയും ഒരു 166 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ 20 ഓവറിൽ 166 റൺസ് എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയൊരു സ്കോറായിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് വിക്കറ്റാണത്. ഒപ്പം തന്നെ വളരെ ചെറിയൊരു ഗ്രൗണ്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 200+ ഉള്ള ഒരു സ്കോർ ഇല്ലെങ്കിൽ ഒന്ന് പയറ്റി നോക്കാൻ പോലും കഴിയാത്ത ഒരു ഗ്രൗണ്ടാണ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേത്. ഏതായാലും നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ഈ ട്രാവിസ് ഹെഡിന്റെയും അഭിഷേക് ശർമ്മയുടെയും ഒരു പെർഫോമൻസ് ഈ വർഷം വളരെ മികച്ച തുടക്കം കുറിക്കാനായിട്ട് SRHന് കഴിയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർ നൽകുന്ന ഒരു സ്ഫോടനാത്മകമായ തുടക്കമാണ്. പിന്നീട് ഹെൻറിച്ച് ക്ലാസിനെയൊക്കെ പോലെയുള്ള മികച്ച ബാറ്റർമാരും അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ പോലെയുള്ള മികച്ച പുതുമുഖ താരങ്ങളും കൂടെ ചേരുമ്പോൾ വളരെ ഡെഡ്ലി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനായിട്ട് SRH മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം 166 റൺസ് നേടാനായിട്ട് വെറും 58 ബോളുകൾ, അതായത് 9.4 ഓവേഴ്സിലാണ് SRH ആ സ്കോർ തിരിച്ച് ചേസ് ചെയ്തത്. ഇതിൽ കുറേ റെക്കോർഡ്സ് ഞാൻ ഈ മത്സരത്തിന് മാത്രം കുറേ റെക്കോർഡ്സുകൾ ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെക്കോർഡ്സ് എന്ന് പറഞ്ഞാൽ അവർ നേടിയ കുറേ കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ 167 റൺസ് നേടാനായിട്ട് അത് മറികടക്കാനായിട്ട് അവർ നേടിയ സിക്സറുകളുടെയും ഫോറുകളുടെയും എണ്ണം നോക്കിയാൽ തന്നെ, അതായത് ഒരാൾ 6 സിക്സറുകൾ നേടുന്നു, മറ്റൊരാൾ 8 സിക്സർ. ട്രാവിസ് ഹെഡ് 8 സിക്സ് ആണെങ്കിൽ അഭിഷേക് ശർമ്മ 6 സിക്സ് ആണ് നേടിയത്. രണ്ടുപേരും 8 ബൗണ്ടറികൾ വീതം, അതായത് ടോട്ടൽ 16 ബൗണ്ടറികളും 14 സിക്സറുകളുമാണ് ഈ രണ്ടുപേരും ചേർന്ന് ഈ മത്സരത്തിൽ നേടിയിട്ടുള്ളത്. അതായത് 148 റൺസിന്റെ അടുത്ത് ഏകദേശം 148 റൺസാണ് ബൗണ്ടറിയിലൂടെയും സിക്സറുകളിലൂടെയും മാത്രം അവർ ഈ മത്സരത്തിൽ. അപ്പോൾ അവർ ഓടിയെടുത്ത റൺസ് എന്ന് പറഞ്ഞത് എത്ര കുറവാണെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനി കുറച്ച് റെക്കോർഡ്സിലേക്ക് വരുവാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു 166 റൺസ് 9.4 ഓവേഴ്സിൽ, ആ ഒരു റെക്കോർഡാണ് അത് ശരിക്കും പറഞ്ഞാൽ, ഇത്രയും ഫാസ്റ്റായിട്ട് സ്കോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ 160 റൺസിന് മീതെ ഉള്ള ഒരു സ്കോർ 10 ഓവറിന് താഴെ ചേസ് ചെയ്യുക എന്ന് പറയുന്നത് മറ്റൊരു റെക്കോർഡാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 16 ബോളിൽ 50 അടിക്കുക എന്നുള്ളത്, 50 നേടുക എന്നുള്ളത് ഇവരൊരു ഹാബിറ്റാക്കി മാറ്റിയെടുത്ത പോലെയുണ്ട് അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും. ട്രാവിസ് ഹെഡ് 2 പ്രാവശ്യം 16 ബോളിൽ 50 നേടിയപ്പോൾ അഭിഷേക് ശർമ്മ ഒരു പ്രാവശ്യം, അപ്പോൾ 3 പ്രാവശ്യമാണ് 16. ഒരു ടീമിന്റെ ഒരു ബാറ്റിങ്ങിന്റെ ടോപ്പ് ഓർഡറിലുള്ള ബാറ്റർമാർ അല്ലെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിലുള്ള ബാറ്റർമാർ 16 ബോളിൽ 50 നേടുകയാണെങ്കിൽ മറ്റു ടീമിന്റെ ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ട്രാവിസ് ഹെഡ് 50 റൺസ് നേടുന്നവരെ ഒറ്റ റണ്ണ് പോലും ഓടിയെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് എല്ലാ റണ്ണുകളും ബൗണ്ടറിയിലൂടെയും സിക്സറുകളിലൂടെയുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. 50 റൺസ് ടോട്ടൽ അദ്ദേഹം 66 റൺസ് നേടുന്ന സമയത്ത് പോലും ഒരു ബോൾ പോലും ഓടി ഒരു സിംഗിൾ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഡബിൾ ഓടിയിട്ടില്ല. എല്ലാം ബൗണ്ടറികളും സിക്സറുകളും ആയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ മത്സരം കൈവിട്ടു പോയത് എവിടെയാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ LSGയുടെ പവർ പ്ലേ സ്കോർ എന്ന് പറയുന്നത് 27 റൺസാണ്. 27 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു 6 ഓവർ പിന്നിടുമ്പോൾ LSG. അത് SRH ആവട്ടെ 6 ഓവർ പിന്നിടുമ്പോൾ 107 റൺസായിരുന്നു. പവർ പ്ലേയിൽ 6 ഓവറിൽ 100-ന് മീതെ 2 പ്രാവശ്യമായി അവരിപ്പോൾ സ്കോർ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതായത് ഒരു 6 ഓവർ എന്ന് പറഞ്ഞാൽ 36 ബോളേ ഉള്ളൂ. ആ 36 ബോളിൽ 100 റൺസിന് മീതെ 2 മാച്ചുകളിലാണ് SRH score ചെയ്തിട്ടുള്ളത്. ഇനി ഇവരുടെ ഒരു സ്കോറിലേക്ക് വരുവാണെങ്കിൽ അഭിഷേക് ശർമ്മ 75 റൺസ് 28 ബോൾ 6 സിക്സും 8 ബൗണ്ടറികളുമാണ് നേടിയിട്ടുള്ളത്. ട്രാവിസ് ഹെഡ് 89 റൺസ് 30 ബോളുകൾ 8 സിക്സും 8 ബൗണ്ടറികളുമാണ് നേടിയിട്ടുള്ളത്. ഇനി ഇതിൽ പലരുടെയും ഒരു ബൗളിംഗ് ഫിഗേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളും നല്ലോണം തല്ലുവാങ്ങിയിട്ടുണ്ട്. തിരിച്ച് നമ്മൾ SRHന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുവാണെങ്കിൽ ഭുവനേശ്വർ കുമാർ, അതിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് ബൗൾ ചെയ്തത് നടരാജനാണ്. സ്വതവേ നല്ല രീതിയിൽ ബൗൾ ചെയ്യാറുള്ള ഒരു ബൗളറാണ് നടരാജൻ. പക്ഷേ ഈ മത്സരത്തിൽ 50 റൺസോളം അദ്ദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തു. പക്ഷേ ഭുവനേശ്വർ കുമാറിന്റെ ആ ഒരു ഇനീഷ്യൽ സ്പെൽ എന്ന് പറയുന്നത് വളരെ മനോഹരമായതുകൊണ്ട് തന്നെ അത് ആ ടീമിനത് ഗുണം ചെയ്യുകയും ചെയ്തു. ഈ മത്സരം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മൾ ഈ നാട്ടിൽ നമ്മളെ വീടിനടുത്ത് കുട്ടികളൊക്കെ ആയിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് നമ്മൾ 6 ഓവറിൽ 100 റൺസ്, 6 ഓവറിൽ 120 റൺസ് എന്ന് പറയുന്ന സ്കോറിലേക്കൊക്കെ പലപ്പോഴും എത്താറുണ്ട്. അതുപോലെ തന്നെ ചില ടെന്നീസ് ബോൾ മാച്ചുകളിൽ ഇപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറയിൽ ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു ടെന്നീസ് ബോൾ മത്സരം നടന്നു. ആ ടെന്നീസ് ബോൾ മത്സരത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടെന്നീസ് ബോൾ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ താരങ്ങൾ, വലിയ പേരുള്ള വലിയ താരങ്ങൾ, കരൺ അംബാല എന്ന് പറയുന്ന ഒരു താരം, അതുപോലെ തന്നെ കൃഷ്ണ സത്പുതെ എന്ന് പറയുന്ന ഒരു താരം, ഇവരൊക്കെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ ലോകോത്തര താരങ്ങളാണ്. അവർ പലരും വന്ന് തൃപ്പൂണിത്തുറയിൽ വന്ന് കളിക്കുന്ന ഒരു കാഴ്ച കാണുകയുണ്ടായി. ആ മത്സരങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 6 ഓവറിൽ 100 റൺസ്, 6 ഓവറിൽ 90 റൺസ്, ഇങ്ങനെയുള്ളൊരു സ്കോറാണ് പല മത്സരങ്ങളിലും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന ഫസ്റ്റ് ബോൾ തൊട്ട് തന്നെ അവർ സിക്സ് അടിക്കാൻ ശ്രമിക്കുകയാണ്, ഫസ്റ്റ് ബോൾ തന്നെ. കാരണം അത് 6 ഓവർ മത്സരമാണ്. അപ്പോൾ 6 ഓവർ മത്സരത്തിൽ ഒരു 90 റൺസ് 100 റൺസ് എന്ന് പറയുന്ന ഒരു ആവറേജ് സ്കോറാണ് ആ ക്രിക്കറ്റിൽ, ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ. അതുപോലെ ആയിരിക്കുന്നു ഇപ്പോൾ IPL എന്നുള്ളതാണ്. ഇത് ഹൈലൈറ്റ്സ് പോലുമല്ല, ഹൈലൈറ്റ്സിനേക്കാളും ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് നമ്മൾ ഹൈലൈറ്റ്സ് കാണുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു ഇന്നലത്തെ മത്സരം കണ്ടപ്പോൾ. അതായത് 6 ഓവർ കഴിഞ്ഞപ്പോൾ 127 റൺസ് ഒരു മത്സരത്തിൽ, 6 ഓവർ കഴിഞ്ഞപ്പോൾ 107 റൺസ് SRHന്റെ സ്കോറാണ് ഞാൻ പറയുന്നത് പവർ പ്ലേ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ക്രിക്കറ്റിൽ ബൗളേഴ്സ് എന്ന് പറയുന്നവർ ഇല്ലാതാവുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര ബൗളേഴ്സിന് ഈ IPL മികച്ച രീതിയിൽ ബൗൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ജസ്പ്രീത് ബുംറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ റഷീദ് ഖാനെ പോലെയുള്ള ലോകോത്തര സ്പിന്നർമാർ പോലും അടിമേടിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. സുനിൽ ഗവാസ്കർ പറഞ്ഞ പോലെ ബൗണ്ടറി ലൈനിന്റെ നീളം ഒരു 3-4 മീറ്റർ കൂട്ടുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ ബൗളർമാരുടെ കാര്യം കട്ടപ്പുകയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ് എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ ആക്രമിച്ച് കളിക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ അഭിഷേക് ശർമ്മ, നമുക്കറിയാം അണ്ടർ 19 ഇന്ത്യക്ക് വേണ്ടി കളിച്ചൊരു താരമാണ് അദ്ദേഹം. ഒരു 4-5 കൊല്ലം മുമ്പാണ് അദ്ദേഹം അണ്ടർ 19 ഇന്ത്യൻ ടീമിൽ കളിച്ചത്. പിന്നീട് വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയൊരു താരമാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഈ സക്സസിന്റെ പുറകിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് യുവരാജ് സിംഗ് ആണ്. കാരണം രണ്ടുപേരും പഞ്ചാബിൽ നിന്നുള്ള താരങ്ങളാണ്. അപ്പോൾ യുവരാജ് സിംഗ് ആണ് അദ്ദേഹത്തിനെ മെന്റർ ചെയ്യുന്നതും കോച്ച് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ആ യുവരാജിന്റെ ഒരു ആക്രമിച്ച് കളിക്കുന്ന ഒരു ബാറ്റിംഗ്, ആ ബാറ്റിംഗ് അദ്ദേഹം അഭിഷേക് ശർമ്മയിലും കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം thanks പറഞ്ഞിരിക്കുന്നത് യുവി പാജിയോടും അതുപോലെ തന്നെ ബ്രയാൻ ലാറ, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനോടുമാണ്. അപ്പോൾ അഭിഷേക് ശർമ്മയുടെ ഈ ബാറ്റിംഗിൽ വന്ന മാറ്റങ്ങൾ, അദ്ദേഹം എല്ലാ ബോളും സിക്സ് അടിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഒരു IPL എടുത്തു കഴിഞ്ഞാൽ 35 സിക്സറുകളോളം, അതായത് ഈ ടൂർണമെന്റിൽ തന്നെ ഏറ്റവും അധികം സിക്സറുകൾ നേടിയ ഒരു താരമാണ് അഭിഷേക് ശർമ്മ. ട്രാവിസ് ഹെഡിനെ ആഫ്റ്റർ ഓൾ നമുക്കറിയാം അദ്ദേഹം മികച്ച ഒരു താരമാണ്. ഓസ്ട്രേലിയൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഒരു 4 കൊല്ലം മുമ്പൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ട്രാവിസ് ഹെഡ് ഒരു വലിയ താരമായിരുന്നു, വലിയ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമായിരുന്നു ട്രാവിസ് ഹെഡ്. പക്ഷെ അദ്ദേഹത്തിന് ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് വരാനും അവിടെ കഴിവ് തെളിയിക്കാനും ചാൻസ് കിട്ടിയത് അല്ലെങ്കിൽ അതിനുള്ള ഒരു അവസരമുണ്ടായത് ഇപ്പോൾ മാത്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിനു മുമ്പ് അദ്ദേഹം IPL RCBയുടെ ഭാഗമായിരുന്നു, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് SRHൽ വന്ന ശേഷമാണ് മേ ബി പാറ്റ് കമ്മിൻസിനെ പോലെ ഒരു ക്യാപ്റ്റൻ അവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇത്രയും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുക. കാരണം എല്ലാവർക്കും വലിയ ഫ്രീഡം കൊടുക്കുന്ന ഒരു ക്യാപ്റ്റനാണ് പാറ്റ് കമ്മിൻസ് എന്ന് നടരാജൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിരുന്നു. അപ്പോൾ അതുപോലെയുള്ള ക്യാപ്റ്റന്മാരുടെ കീഴിൽ കളിക്കുന്നത് കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ഇത്ര മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. ഇനി ലോകോത്തര താരങ്ങളായിട്ടുള്ള ഹെൻറിച്ച് ക്ലാസിനെ പോലെയുള്ള താരങ്ങൾ ആ ടീമിലുണ്ട്. അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ ബാറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. SRH ഈ സീസണിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം അവരുടെ ഫോം എന്ന് പറയുന്ന അവരുടെ ബൗളർമാരും ബാറ്റർമാരും ഒപ്പം തന്നെ യങ്സ്റ്റേഴ്സും എല്ലാവരും നല്ല മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം അവർക്ക് കപ്പ് നേടാൻ സാധിക്കട്ടെ, ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.